ഇത് നനയില്ലാതെ തന്നെ ഈ ഇപ്പോൾ ഈ റബ്ബറൊക്കെ വെട്ടി ഒഴിവാക്കുന്ന ആൾക്കാർക്ക് ഈ പണിക്കാരെ കിട്ടാത്തതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ റബ്ബറൊക്കെ വെട്ടി ഒഴിവാക്കുന്ന അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് നനയില്ലാതെ തന്നെ പിന്നെ വലിയ മാൻ പവർ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങാണ്. അത്യാവശ്യം ചെറിയ തോതിൽ നനയൊക്കെ കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ രണ്ടര വർഷം കൊണ്ട് തന്നെ കായ്ച്ച് കിട്ടിയിട്ടുണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് ഇല്യാസുണ്ട്, അവന് ഞാൻ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ആയിരം തൈ കൊടുത്തതിൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മുന്നൂറ് തൈൻ്റെ അടുത്ത് കായ്ച്ച് കിട്ടി. രണ്ടര വർഷം ആയതേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് കായ്ക്കുന്ന നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഒരു പത്ത് എഴുപത് എൺപത് വർഷം നിൽക്കുന്ന കവുങ്ങാണ് ഈ കാസർഗോഡൻ കരക്കവുങ്ങ് എന്ന് അറിയപ്പെടുന്ന കവുങ്ങ്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അത് അടക്ക നല്ല സൈസ് ഉണ്ടാവും, നല്ല കനമുള്ള നല്ല വലിയ അടക്കയാണ്. ഒരു നൂറ് പഴുക്ക അടക്ക ഉണങ്ങിയെടുക്കുമ്പോൾ ഒരു കിലോ കൊട്ടടക്ക കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പിന്നെ എൻ്റെ സുഹൃത്തുണ്ടല്ലോ ഇല്യാസ് എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്തുണ്ട്, എൻ്റെ അടൂർ, കാസർഗോഡ് കുറ്റി അടൂർ, അടൂരുള്ള ഇല്യാസിൻ്റെ തോട്ടത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നനയില്ലാതെ ഉണ്ടാക്കുന്ന കാസർഗോഡൻ കരക്കവുങ്ങിൻ്റെ പിന്നെ തോട്ടമാണ്. ഇപ്പോൾ നല്ല ഇപ്പോൾ ഒരു മൂന്ന് വർഷമായത്, ഇപ്പോൾ മൂന്ന് വർഷമായതേ ഉള്ളൂ. അല്ല ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ പൂ പൂക്കുല വന്നു, പൂക്കുല വന്നിട്ട് ഇപ്പോൾ കായ്ച്ചു.
മൂന്ന് വർഷമാകുമ്പോൾ ഏകദേശം ഈ ഹൈറ്റൊക്കെ വരും.
ആ മൂന്ന് വർഷം ഈ ആയിട്ട് വരും. നമ്മൾ ഇത് വലിയ കുന്നും റബ്ബറൊക്കെ വെട്ടിയുണ്ടാക്കിയ വെട്ടിയ വലിയ കുന്നും പ്രദേശമാണത്. ഈ കുന്നും പ്രദേശത്തിൽ വെച്ചുണ്ടാക്കിയ തോട്ടമാണത്.
അപ്പം നമ്മളെ ചെറിയ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം മതി നമുക്ക് കായ വരാൻ അല്ലേ? ഏഹ്
ആ ഈ നനയില്ലാതെ കവുങ്ങിൻ്റെ പിന്നെ തോട്ടമാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കുന്നുണ്ട്. ഒരു മൂന്നാം വർഷമൊക്കെ കായ്ച്ചു കിട്ടുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മേലൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരില്ലേ?
അതിനെ ഇതിനെ മേലാക്കിയപ്പോൾ ഇപ്പോൾ അവിടെ അവിടെ പൂക്കലുണ്ട്, അവിടെ ഉണ്ട്, ആ പൂക്കലുണ്ടല്ലേ, അതിൻ്റെ അതാ ഉണ്ടല്ലേ, അതൊക്കെ പൂക്കൽ.
ആ ഇവിടെ ആ
ഇപ്പോൾ അടുത്ത ഈ പാട വരുമ്പോൾ അതിനൊക്കെ പൂക്കലുണ്ടാവും. ഇതേപോലത്തെ കായ ഇനിയിപ്പോൾ അടുത്ത സീസണിൽ നല്ല കൂടുതലായിട്ട് കായ ഉണ്ടാവും.
ഇതിപ്പോൾ തുടങ്ങുന്ന ഇവിടുന്നാ അല്ലേ?
അവിടെ നിന്ന് തുടങ്ങിയത് പിന്നെ അവിടുന്ന് അവിടുന്ന് മേലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ട് പോകും.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ടേക്കായിരിക്കും.
നനയില്ലാത്ത കവുങ്ങിൻ്റെ ആ തൈ കാണിച്ചില്ലേ, ആ തൈ അതുപോലത്തെ തൈ നട്ടതാണ് ഇപ്പോൾ ഇത്.
ആ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ അടിപൊളിയുണ്ട് കേട്ടോ, അടിപൊളിയുണ്ട്.
ഇത് മാത്രം തന്നെ ചെറിയ തോതിലെ മൂപ്പര് നന കൊടുക്കുന്നത്. പത്ത് ദിവസം ചെറിയ തോതിൽ നന കൊടുക്കുന്നു. നന കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തോതിൽ നന കൊടുക്കുന്നത്.
ഉം.
അത് ഞാൻ പറഞ്ഞു നനവും കൂടെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാം കായ്ച്ചു കിട്ടുന്നുണ്ട്. അതൊക്കെ ഉണ്ട് അവിടെ കായ്ച്ചു കിട്ടുന്നത്. അവിടെ മുകളിലുണ്ട് പൂക്കലുണ്ടല്ലേ, ആ പൂക്കല വന്നിട്ടുണ്ട്.
ആ അവിടെ കഥ കാണുന്നത്.
ഇത് ഇവിടെയൊക്കെ പൂക്കല വരാൻ വേണ്ടി എല്ലാം ഏകദേശം പ്രാവശ്യം എല്ലാം കായ്ക്കും. ഇതുണ്ട് ഇതെല്ലാം ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഈ പൂക്കലുണ്ട് അവിടെ പൊങ്ങി വരുന്നുണ്ടല്ലേ.
ആ അതെ അതെ അതെ.
അത് ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ താഴെ ഉണ്ടല്ലേ, പൂ പൂക്കല വന്ന് താഴെ ഉണ്ടല്ലേ അതിൻ്റെ ഇത് ഇതൊക്കെ ഇതൊക്കെ പിന്നെ കായ്ച്ച കായ്ച്ചതാണ്.
ആ അതെ കണ്ടു കണ്ടു. ഓക്കെ, നമ്മുടെ ഇതിൻ്റെ ചെറിയ തൈകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇതിൻ്റെ നനയില്ലാതെ ഉണ്ടാക്കുന്ന കാസർഗോഡൻ കരക്കവുങ്ങിന് ഇഷ്ടം പോലെ തൈകളുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, എത്ര വേണമെങ്കിൽ സ്റ്റോക്ക് ഉണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിക്കാം. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.